നമസ്കാരം. ഈ ചിത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്ത ശ്രദ്ധിക്കുന്ന ആരും മറന്നുപോകാനിടയില്ലാത്തതാണ്. സീനിയർ അഭിഭാഷകന്റെ കയ്യിൽ നിന്നും മർദ്ദനമേറ്റ, ക്രൂരമായി മർദ്ദനമേറ്റ യുവതിയുടെ അഭിഭാഷകയുടെ ചിത്രമാണ്. ഒപ്പം ആ മർദ്ദനത്തിന് നേതൃത്വം നൽകിയ ആരോപണ വിധേയനായ പ്രതിയുടെ ചിത്രമാണ്. സംഭവത്തിൽ കേസൊക്കെ എടുത്ത് പോലീസ് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷേ വലിയ വിവാദങ്ങൾക്ക് ശേഷം പ്രതി ബെയ്ലിൻ ദാസിനെ ഇന്നലെയാണ് അറസ്റ്റ് ചെയ്തത്. വലിയ ആക്ഷേപത്തിന് ഇടയാക്കും വിധം അദ്ദേഹത്തിന്റെ അറസ്റ്റ് വൈകി. ഓഫീസിൽ കയറി അറസ്റ്റ് ചെയ്യാൻ പോലീസ് തയ്യാറായില്ല എന്നുള്ള ആക്ഷേപം വരെ ഉയർന്നു. അദ്ദേഹം അഭിഭാഷകനാണത്രേ. അഭിഭാഷകർക്ക് പോലീസിൻ്റെ കാര്യങ്ങളിൽ അഭിഭാഷകരെ വിധേയമാക്കുന്ന സമയത്ത് ചില പ്രത്യേക മാർഗനിർദ്ദേശങ്ങളൊക്കെ വരികയാണ്. അതൊക്കെ രേഖപ്പെടുത്താത്ത, ഔദ്യോഗികമായി ഉത്തരവില്ലാത്ത വിധത്തിലുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ ഉണ്ട്. അഭിഭാഷകർ ഒരു പ്രത്യേക ജെൻസാണ് എന്ന മട്ടിലാണ് ഇപ്പോൾ പോലീസിൻ്റെയും സമീപനം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അങ്ങനെ ഉണ്ടോ? സാധാരണ പൗരനിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പരിഗണന അഭിഭാഷകർക്ക് നൽകേണ്ടതുണ്ടോ? നാട്ടിലെ ഭൂരിഭാഗം അഭിഭാഷകരും മാന്യമായി പെരുമാറുന്നവരും സാധാരണക്കാർക്ക് നീതി നേടിക്കൊടുക്കാൻ മുന്നിട്ട് ഇറങ്ങുന്ന ആളുകളുമാണ് എന്നൊക്കെ നമുക്കറിയാം. അതിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിനും പേരുദോഷം ഉണ്ടാക്കുന്ന വിധത്തിൽ ഇതുപോലെ ചില കേസുകളിൽ ഉണ്ടാകുന്ന അഭിഭാഷകരുടെ ഇടപെടൽ, അത്തരത്തിലുള്ള അഭിഭാഷകരെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. അത് അഭിഭാഷകർ എന്നുള്ള ഒരു പദവിയെ തന്നെ ദുരുപയോഗം ചെയ്യുന്ന തരത്തിലാണ് സാഹചര്യങ്ങൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ പോലീസിൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഒരുപാട് സംഭവങ്ങൾ ചർച്ച ചെയ്തതാണ്. ഏറ്റവും ഒടുവിൽ ദളിത് യുവതിയെ വിളിച്ചു വരുത്തി ക്രൂരമായി അപമാനം വരുത്തി വെച്ച പോലീസിന്റെ കഥ പേരൂർക്കടയിൽ നിന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. വീട്ടുടമയുടെ വ്യാജ പരാതിക്കനുസരിച്ച് തുള്ളിയ ഒരു പോലീസ് ഉദ്യോഗസ്ഥനും ആ വീട്ടുകാരിയും ചേർന്ന് ഒരു വീട്ടമ്മയ്ക്ക് വരുത്തി വെച്ച അപമാനവും മാനസിക ആഘാതവും ഇപ്പോഴും മനസ്സിൽ നിന്ന് വിട്ടുപോയിട്ടില്ല. നമ്മൾ തൊട്ട് മുമ്പ് അത് സംബന്ധിച്ചൊരു വീഡിയോയും അപ്ലോഡ് ചെയ്തിരുന്നതാണ്. അതേസമയം തന്നെയാണ് മറ്റൊരു സംഭവത്തിൽ നിയമം പാലിക്കാൻ ചെന്ന പോലീസിനെ ആക്ഷേപിക്കുകയും ചിരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്ത ക്യാമറക്കാരനോട് ചിരിച്ചു കാണിച്ച പോലീസിനെതിരായ പ്രചരണം. ഒടുക്കം അത് മുസ്ലിങ്ങളെ ചിരിച്ചു കാണിക്കുന്നതാണ്, സംഘിയാണ് എന്നും പറഞ്ഞ് നാടുനീളെ മതരാഷ്ട്രവാദികൾ പ്രചരണവും അഴിച്ചുവിട്ടു. അത് ഏറ്റെടുക്കാൻ ഒരു വിഭാഗം രാഷ്ട്രീയ നേതൃത്വവും രംഗത്ത് വന്നു. അതിനിടെയാണ് അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച പ്രതി ബെയ്ലിൻ ദാസിനെ പിടികൂടാത്തതിനെതിരായ വിമർശനം പോലീസ് കേൾക്കേണ്ടി വരുന്നത്. പോലീസിനെതിരെ അഭിഭാഷകരിൽ ഒരു വലിയ വിഭാഗം ഈ ഘട്ടത്തിൽ എതിർപ്പുയർത്തി രംഗത്ത് വരികയും ചെയ്യുന്നത് നമ്മൾ കാണുന്നു. ചില പുഴുക്കുത്തുകൾ ഉണ്ട് എങ്കിലും പോലീസ് ചിലയിടങ്ങളിൽ കാര്യമായ പ്രശ്നങ്ങൾ ഇത്തരം വിഷയങ്ങളിൽ ആത്മാർത്ഥമായി മുന്നോട്ട് പോകുമ്പോൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതും കൂടി ചർച്ചയാക്കേണ്ട കാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടുകൂടിയാണ് ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു വീഡിയോ. അഭിഭാഷകയെ മർദ്ദിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ Kerala police officers association general secretary Biju C R മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. അദ്ദേഹത്തിന്റെ ചില നിർദ്ദേശങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ പോലീസ് നേരിടുന്ന ഒരു പ്രശ്നത്തെ ഗൗരവമായ ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്ന് തോന്നിപ്പിക്കുന്നത് കൂടിയാണ്. ബിജു സി ആറിൻ്റെ ഫേസ്ബുക്കിൽ അദ്ദേഹം വിശകലനം എന്ന മട്ടിൽ അദ്ദേഹം ഒരു വലിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ അഭിഭാഷകർക്ക് പൗരനില്ലാത്ത പരിഗണന വേണോ എന്ന ചോദ്യം ഉന്നയിക്കപ്പെടുന്ന ചില ചിന്തകൾ ഉണ്ട്. വിമർശനാത്മകമായ അത്തരം ഒരു പ്രധാന മേഖലയിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു പോസ്റ്റാണ്. ആ പോസ്റ്റിൽ ചില സംഭവങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിലൂടെ പ്രധാനപ്പെട്ട ഭാഗത്തിലൂടെയാണ് ഞാൻ വീഡിയോയുടെ അടുത്ത ഘട്ടത്തിൽ കടന്നു പോകുന്നത്.
അദ്ദേഹം എഴുതുന്നത് ഇങ്ങനെയാണ്: സമീപ ദിവസം കോട്ടയത്ത് പിടിച്ചുപറി കേസിലെ പ്രതിയെ പിടിക്കാൻ പോയ പോലീസിനെ പ്രതി കുത്തി പരിക്കേൽപ്പിച്ചു. കോഴിക്കോട് മോഷണക്കേസിലെ പ്രതിയെ പിടിക്കാൻ പോയ വയനാട് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥരെ പ്രതിയുടെ ഉമ്മ ഉൾപ്പെടെയാണ് ആക്രമിച്ചത്. ഇങ്ങനെ നിരവധി ആക്രമണങ്ങൾക്ക് പോലീസ് നിരന്തരം വിധേയമായി വരുന്നു. അപൂർവമായെങ്കിലും ചില രാഷ്ട്രീയ നേതാക്കളും അസഭ്യവർഷവും പോർവിളിയുമായി ഭീഷണിയും ഒക്കെയായി പോലീസിന് നേരെ വരാറുണ്ട്. നിയമവ്യവസ്ഥയുടെ ഭാഗമായി തന്നെ കാണേണ്ട അഭിഭാഷകരിൽ ചിലരും പോലീസിനെ ആക്രമിക്കുന്ന അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിയമലംഘനത്തിന് ഒരു അഭിഭാഷകന്റെ പേരിൽ കേസെടുത്തതിനാൽ ചേർത്തല സബ് ഇൻസ്പെക്ടറായിരുന്ന ലൈഷാദ് മുഹമ്മദിനെതിരെ ഹൈക്കോടതിയിൽ അഭിഭാഷകൻ പരാതി നൽകുകയും ഇരുവരെയും കേൾക്കാൻ advocate ജനറലിന്റെ ഓഫീസിലേക്ക് വിളിപ്പിക്കുകയും യൂണിഫോമിൽ അവിടെ എത്തിയ ലൈഷാദ് മുഹമ്മദിനെ ഒരു കൂട്ടം അഭിഭാഷകർ വളഞ്ഞിട്ട് ആക്രമിക്കുകയും ചെയ്തിട്ട് അധിക കാലമായിട്ടില്ല. ഹൈക്കോടതി കോമ്പൗണ്ടിനുള്ളിലാണ് ഇത് സംഭവിച്ചത് എന്നതാണ് വേദനാജനകം. ഇങ്ങനെ നിരവധി സംഭവങ്ങൾ അഭിഭാഷകരുടെ ഭാഗത്ത് നിന്ന് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അവയെല്ലാം തന്നെ നീതിദേവതയുടെ സന്നിധിയായ കോടതി വളപ്പിനുള്ളിൽ വെച്ചാണ് എന്നത് അത്യന്തം നിരാശാജനകവുമാണ്. സമീപ ദിവസം ആലപ്പുഴ ജില്ലയിലുണ്ടായ ഒരു സംഭവത്തെ തുടർന്ന് കേരള ഹൈക്കോടതി അഭിഭാഷക അസോസിയേഷൻ നൽകിയ പരാതിയിൽ കേരള ഹൈക്കോടതി ഒരു കേസെടുത്തിട്ടുണ്ട്. അഭിഭാഷകരോട് പെരുമാറാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പെരുമാറ്റച്ചട്ടം ഉണ്ടാക്കണം എന്നതാണ് അഭിഭാഷക സംഘടനയുടെ ആവശ്യം. രാമങ്കരി കോടതിയിൽ നിന്ന് ഒരു കേസിൽ ജാമ്യമെടുത്ത് പുറത്തിറങ്ങിയ പ്രതിയെ മറ്റൊരു കേസിൽ പോലീസിന് അറസ്റ്റ് ചെയ്യേണ്ടി വന്നു. അത് തടയാനുണ്ടായ ശ്രമമാണ് പരാതിക്ക് അടിസ്ഥാനം. അറസ്റ്റ് ചെയ്തത് കോടതി കോമ്പൗണ്ടിനുള്ളിൽ വച്ചാണ് എന്നതും പരിശോധിക്കുന്നു. മറ്റൊരു കേസിൽ കോടതി കോമ്പൗണ്ടിൽ പോലീസ് എങ്ങനെ പെരുമാറണം എന്നതിന് ഒരു മാർഗരേഖ ഉണ്ടാക്കാൻ കേരള ഹൈക്കോടതി സംസ്ഥാന പോലീസ് മേധാവിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. ഈ വിഷയത്തിൽ കോടതി തീരുമാനമെടുക്കട്ടെ. kerala police ഓഫീസേഴ്സ് അസോസിയേഷൻ ഈ കേസിൽ കക്ഷി ചേരുന്നതിനെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതി നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. ഇത്തരം സാഹചര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഇന്ന് പോലീസിങ്ങിൽ നമ്മുടെ പോലീസ് അനുഭവിക്കുന്ന പ്രധാന സാഹചര്യങ്ങൾ പൊതുസമൂഹം അറിയേണ്ടതുണ്ട്. കുറ്റാന്വേഷണവും പ്രതികളെ കണ്ടെത്തലും കുറ്റപത്രം സമർപ്പിക്കലും എല്ലാം ആധുനിക കാലഘട്ടത്തിൽ വളരെ കഠിനമേറിയ ജോലിയായി പോലീസിന് മാറിയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി റിപ്പോർട്ട് ചെയ്യുന്ന കേസുകളിലെ പ്രതികൾ കേസ് രജിസ്റ്റർ ചെയ്ത ജില്ലയ്ക്ക് പുറത്ത് എന്ന് മാത്രമല്ല, സംസ്ഥാനത്തിന് പുറത്തും രാജ്യത്തിന് തന്നെ പുറത്തുമാകുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഇങ്ങനെ കുറ്റാന്വേഷണം അതികഠിനമായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ കുറ്റവാളികളെ നിയമത്തിന്റെ മുന്നിൽ എത്തിക്കേണ്ട പ്രവർത്തനങ്ങൾക്ക് പോലീസിന് പൂർണ്ണ പിന്തുണ നൽകേണ്ട വിഭാഗങ്ങളും പൊതുധാരയിലെ ചിലരും അതിന് തടസ്സം സൃഷ്ടിക്കുന്നു എന്നത് വലിയ പ്രതിസന്ധിയാണ്. പോലീസ് അന്വേഷിക്കുന്ന ഒരു പ്രതി സംസ്ഥാനത്തിന്റെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള സാഹചര്യമാണ് പലപ്പോഴും ഉണ്ടാകാറുള്ളത്. ഇങ്ങനെയുള്ള പ്രതികളെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യുമ്പോൾ ജുഡീഷ്യൽ കസ്റ്റഡിയിലുള്ള ഇയാളെ മറ്റു കേസുകളിൽ ഫോർമൽ അറസ്റ്റ് പോലും രേഖപ്പെടുത്തി വരാറുണ്ട്. അതുപോലെ ഒരു കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ചു എന്ന കാരണത്താൽ മറ്റു കേസുകളിൽ പ്രതിയാണെങ്കിൽ അറസ്റ്റ് ചെയ്യാതിരിക്കാൻ പോലീസിന് കഴിയില്ല.
ഒരു കേസിലെ പ്രതി നിയമസഹായത്തിനായി അഭിഭാഷകരെ സമീപിക്കാറുണ്ട്, വക്കാലത്തും ഏൽപ്പിക്കാറുണ്ട്. തൊണ്ണൂറ് ശതമാനം കേസുകളിലും അഭിഭാഷകന് തൻ്റെ കക്ഷിയെ മുൻ പരിചയം പോലും ഉണ്ടാകാറില്ല. അദ്ദേഹത്തിന്റെ മുന്നിലെത്തിയ കേസിനെ കുറിച്ച് മാത്രമാകും അറിവുണ്ടാവുക. ഒരു vakeel ഒരു കേസിൽ മുൻകൂർ ജാമ്യമെടുത്ത് നൽകി എന്നതുകൊണ്ട് മറ്റൊരു കേസുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന ചിന്തയിലേക്ക് പോകുന്നത് നിയമവ്യവസ്ഥയ്ക്ക് അപകടകരമാണ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിക്കുള്ളതുപോലെ കോടതികൾക്ക് മാത്രമായി ഒരു കോമ്പൗണ്ട് അപൂർവമാണ്. കോടതികൾ ഇരിക്കുന്ന കോമ്പൗണ്ടിനുള്ളിൽ മറ്റ് നിരവധി സർക്കാർ ഓഫീസുകളുണ്ടാവും. അതുകൊണ്ട് തന്നെ കോടതിക്ക് കോടതി മുറിക്ക് പുറത്തുള്ള സ്ഥലത്തെ പൊതു ഇടമായി മാത്രമേ കാണാൻ കഴിയൂ. സാധാരണ പൗരന്മാർക്കപ്പുറം തങ്ങൾക്കെന്തോ പ്രത്യേക പ്രിവിലേജ് ഉണ്ട് എന്ന് തെറ്റിദ്ധരിക്കുന്ന ചില വിഭാഗങ്ങളിലെ അപൂർവം ചിലരാണ് പോലീസ് പ്രവർത്തനങ്ങൾക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാക്കാറുള്ളത്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിനിടയിലെ ദുർഘടം പിടിച്ച യാത്രക്കിടയിൽ പോലീസിനെതിരായി സൃഷ്ടിക്കുന്ന ആരോപണങ്ങളിൽ ബഹുഭൂരിപക്ഷവും അത്തരക്കാരിൽ നിന്നാണ്. നിയമത്തിന് മുന്നിൽ എല്ലാ ഇന്ത്യൻ പൗരന്മാരും സമന്മാരാണ്. പോലീസ് ഉദ്യോഗസ്ഥർക്കോ അഭിഭാഷകർക്കോ എന്നല്ല, ആർക്കും നിയമത്തിന്റെ മുന്നിൽ ഒരു പ്രത്യേക പ്രിവിലേജും ഇന്ത്യൻ ഭരണഘടന പറയുന്നില്ല. അങ്ങനെ പാടില്ല എന്ന് കൃത്യമായി പറയുകയും ചെയ്യുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിനാലിൽ ഇക്കാര്യം വിശദീകരിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി നാലിൽ സുപ്രീം കോടതിയുടെ വ്യക്തമായ വിധിയും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അഭിഭാഷകരോട് പെരുമാറാൻ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പെരുമാറ്റച്ചട്ടം വേണമെന്ന അഭിഭാഷക സംഘടനയുടെ ആവശ്യം ഭരണഘടനാ വിരുദ്ധമാണ്. അങ്ങനെ പറയുമ്പോഴും എല്ലാ പൗരന്മാരോടും മാന്യമായും നിയമപരമായും മാത്രമേ പോലീസ് ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളും ഇടപെടാൻ പാടുള്ളൂ. ഏതെങ്കിലും തരത്തിലുള്ള വേർതിരിവോ ഏതെങ്കിലും വിഭാഗത്തിന് പ്രത്യേക പരിഗണനയോ നൽകുക എന്നതല്ല, എല്ലാവരെയും ഒരുപോലെ കണ്ട് നിയമാനുസൃതം മാത്രം പോലീസ് പ്രവർത്തിക്കുക എന്നതാണ് വേണ്ടത്. അങ്ങനെ പ്രവർത്തിക്കുന്ന പോലീസിന് നിയമപരമായ പിന്തുണ എല്ലാവരും നൽകുക. നീതി തേടി പോലീസ് സ്റ്റേഷനിൽ എത്തുന്നവർക്ക് അവർ അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ നിയമവിധേയമായി അന്വേഷിച്ച് കോടതി മുമ്പാകെ അന്തിമ തീരുമാന റിപ്പോർട്ട് സമർപ്പിച്ചാൽ മാത്രമേ കോടതികൾ മുഖാന്തരം അവർക്ക് നീതി ലഭ്യമാക്കാൻ കഴിയുകയുള്ളൂ. അത്തരത്തിൽ കോടതിയിൽ നിന്ന് നീതി ലഭ്യമാക്കുന്നതിന് കോടതിക്കൊപ്പം ചേർന്ന് പ്രവർത്തിക്കേണ്ടവരാണ് പോലീസ് ഉദ്യോഗസ്ഥരും അഭിഭാഷകരും. പൊതുസമൂഹം ആകെ അങ്ങനെയാണ് എന്ന ചിന്ത കൂടി ഈ സന്ദർഭത്തിൽ പങ്കുവയ്ക്കുന്നു. ഇതാണ് ബിജു സി ആർ പറയുന്ന നിലപാട്. അഭിഭാഷകയെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ പോലീസിൽ നിന്ന് രക്ഷപ്പെടാൻ പൗരന് ലഭിക്കാത്ത ഊടുവഴികൾ പ്രതിക്ക് ലഭിക്കുന്നുണ്ടോ എന്ന ചോദ്യം ഉയരുമ്പോഴാണ് ബിജുവിൻ്റെ ഈ പോസ്റ്റിലെ ചില പ്രശ്നങ്ങൾ പ്രസക്തമായി മുന്നോട്ട് വെക്കേണ്ട സാഹചര്യം വരുന്നത്. കൂടുതൽ ചർച്ചകൾ ഉയർന്നു വരേണ്ട കാര്യമാണിത് എന്നത് ഒരു യാഥാർത്ഥ്യവുമാണ്. എന്തായാലും പോലീസിലുണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക്, പ്രത്യേകിച്ചും പോലീസിന് പേരുദോഷമുണ്ടാക്കുന്ന, നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ദളിത് യുവതിയെ വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിൽ സമൂഹത്തിന് മുന്നിൽ വിശ്വാസ്യത നഷ്ടപ്പെടുത്തുന്ന പ്രതിയാക്കി ചിത്രീകരിക്കും വിധത്തിലുള്ള ചില ഇടപെടലുകൾ ചില ഭാഗങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. പോലീസ് അതിന് അനുസരിച്ച മേധാവികളുടെയും രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെയും സമ്മർദ്ദത്തിൻ്റെ തുടർച്ചയായുള്ള നടപടികളിലേക്ക് പലപ്പോഴും കടക്കുന്നുമുണ്ട്. പക്ഷേ അതിൻ്റെ ഒപ്പം ഇത്തരം പ്രശ്നങ്ങളെ സമ്പൂർണ്ണമായി പോലീസിനെ ദൗർബല്യത്തിലേക്ക് നയിക്കുന്ന വിധത്തിലുള്ള ചില പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യുകയും വേണം. അഭിഭാഷകന്റെ ക്രൂരമായ അക്രമത്തിനെതിരായ യുവതിക്ക് നീതി ലഭിക്കുന്ന ഘട്ടത്തിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് എന്നുള്ള സൂചനയാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. അത് കേവലം പ്രതിയെ പിടിക്കുക എന്നുള്ളതിനപ്പുറത്ത് പോലീസിനെ മറ്റു ചില സമ്മർദ്ദങ്ങളിലേക്ക് നയിക്കുന്നുണ്ട് എന്ന് വേണം ഊഹിക്കാൻ. ഇനി അങ്ങോട്ടും ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. അഭിഭാഷക സമൂഹം തന്നെ ഒരു സ്വയം പരിശോധന നടത്തും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അഭിഭാഷകരുടെ തന്നെ പേര് നിലനിർത്തേണ്ടത് അവർക്ക് തന്നെ അനിവാര്യമാണ്. അവരുടെ സമൂഹത്തിലെ ഇത്തരം പുഴുക്കുത്തുകളെ തിരിച്ചറിഞ്ഞ് അതിനെതിരെ നിലപാടെടുക്കുന്നതിന് നിയമത്തിൻ്റെ ഏതറ്റം വരെയും പോകുന്നതിന് പോലീസിനെയും സഹായിക്കേണ്ടത് അവരുടെ കൂടി ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ബിജു സി ആർ മുന്നോട്ട് വെച്ച ഈ പ്രശ്നങ്ങളെ ഗൗരവത്തിൽ പരിഗണിക്കും എന്നും ചർച്ചയ്ക്ക് വിധേയമാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടുതൽ വിമർശനങ്ങളും പൊതുസമൂഹത്തിൻ്റെ നിർദ്ദേശങ്ങളും ഇതിൻ്റെ തുടർച്ചയായി ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടും വിധത്തിൽ ഉയർന്നു വരും എന്നും പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.